രണ്ട് എംഎൽഎമാരുള്ള പാർട്ടിക്കാണ് ഇടതുമുന്നണി സർക്കാരിൽ 5 വർഷത്തേക്ക് മന്ത്രിസ്ഥാനം നൽകിയത്. ഒരു എംഎൽഎയുള്ള കക്ഷികൾ 2.5 വർഷമെന്ന രീതിയിൽ മന്ത്രിസ്ഥാനം പങ്കുവയ്ക്കാമെന്ന ധാരണ നേരത്തെ തന്നെയുണ്ടെന്നും അത് അവസാനം വരെയും ഉന്നയിക്കുമെന്നും തോമസ് കെ തോമസ് എംഎൽഎ പറഞ്ഞു.
അല്ല, അത് ആദ്യമേ ഞാൻ പറഞ്ഞിരുന്നല്ലോ, അത് വേണമെന്ന് എൻ്റെ ആവശ്യമല്ല ഞാൻ പറഞ്ഞത്, ഞങ്ങളുടെ പാർട്ടിയുടെ തീരുമാനമാണ് പറഞ്ഞത്. എൻ്റെ ആവശ്യം ഞാൻ പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ പാർട്ടിയുടെ തീരുമാനം ഈ പാർട്ടി രണ്ട് MLA-മാർ ജയിച്ച് കഴിഞ്ഞിട്ട് ദേശീയ നേതൃത്വം ശരത് പവാർ എടുത്ത തീരുമാനമാണ് ഞാൻ പറഞ്ഞത്. അല്ല, എനിക്ക് മന്ത്രിസ്ഥാനം വേണമെന്ന് വരെ പറഞ്ഞിട്ടില്ല.
അല്ല, നടപ്പിലാക്കുന്ന
അപ്പോൾ എന്തായിരുന്നാലും ഒരു കോൺട്രവേഴ്സി ടോക്കല്ല വേണ്ട. ഇപ്പം പാർട്ടിയുടെ ശക്തമായ ഒരു നിലപാടാണ്. ആ നിലപാടനുസരിച്ച് മുന്നോട്ട് പോകും.
നിങ്ങൾ രണ്ട് MLA-മാർക്കിടെ വലിയ അഭിപ്രായ ഭിന്നതയാണെന്നാണല്ലോ, അതായത് മന്ത്രിക്കും അങ്ങേക്കും ഇടയിൽ.
നിങ്ങളെവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഞങ്ങൾ രണ്ടുപേരും കൂടെ എവിടെയെങ്കിലും ഒരു വഴക്കുണ്ടാക്കുന്നതോ ഒരു സംസാരിക്കുന്നതോ? ഞാനും AK ശശീന്ദ്രനുമായിട്ട് ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരു അഭിപ്രായ ഭിന്നത എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
അപ്പോൾ നിങ്ങൾ തമ്മിൽ അഭിപ്രായ ഭിന്നതയില്ല.
നിയമസഭയിലും ഇല്ല, പുറത്തുമില്ല, അദ്ദേഹത്തിൻ്റെ ഓഫീസിലുമില്ല, എങ്ങുമില്ല.